നമസ്കാരം. ഞാൻ Doctor Sreekala P, Senior Consultant Interventional Cardiologist, Meditrina Hospital, Ayathil, Kollam. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ വേൾഡ് ഹാർട്ട് ഡേയുടെ ഭാഗമായിട്ടാണ്. വേൾഡ് ഹാർട്ട് ഡേ എല്ലാ വർഷവും സെപ്റ്റംബർ 29-ാം തീയതി ലോകമെമ്പാടും ആചരിക്കുന്ന ദിവസമാണ്. എന്താണ് ഈ വേൾഡ് ഹാർട്ട് ഡേ എന്ന് പറയുന്നത്? അന്നത്തെ ദിവസം ലോകത്തിലുള്ള എല്ലാവർക്കും, പബ്ലിക്കിന് ഒരു ബോധവൽക്കരണവും ഹൃദയാരോഗ്യത്തിനെ പറ്റി വിവിധ ക്ലാസ്സുകളും ക്യാമ്പുകളും എല്ലാ ഹോസ്പിറ്റൽസിലും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഈ ദിനം ആചരിക്കുന്നത് ലോകമെമ്പാടുമുള്ളവർക്ക് ഹൃദയാരോഗ്യവും ഹൃദയാഘാതവും അതിൻ്റെ പല അസുഖങ്ങളെ പറ്റിയുള്ള അവയർനെസ്സിനും എങ്ങനെ നമുക്ക് അതിനെ പ്രിവെൻറ്റ് ചെയ്യാം, എങ്ങനെ ട്രീറ്റ് ചെയ്യാം, എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഓപ്ഷൻസ്, ഇതിനെ പറ്റിയുള്ള ബോധവൽക്കരണത്തിന് വേണ്ടിയാണ് ഈ ഒരു ദിനം ആചരിക്കുന്നത്. എന്തുകൊണ്ടാണ് വേൾഡ് ഹാർട്ട് ഡേ എന്നൊരു ദിവസം തന്നെ ഹൃദയത്തിന് വേണ്ടി മാറ്റി വെച്ചേക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കാം. ഹൃദയാരോഗ്യം ഏറ്റവും ഒരു മനുഷ്യൻ്റെ ഹൃദയം എന്ന് പറയുന്നത് ഇല്ലെങ്കിൽ ബാക്കി അവയവങ്ങൾക്കുള്ള ഡാമേജസും ബാക്കി അവയവങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഹൃദയാരോഗ്യത്തിനെ ഇത്രമാത്രം നമ്മൾ സ്ട്രെസ് ചെയ്ത് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇപ്രാവശ്യത്തെ വേൾഡ് ഹാർട്ട് ഡേയുടെ തീം എന്ന് പറയുന്നത് തന്നെ ജനങ്ങൾ തന്നെ അവരവർ അവരവരുടെ ഹൃദയാരോഗ്യം രക്ഷിക്കുക എന്നുള്ള ഒരു മെസ്സേജാണ് ഞങ്ങൾ ഇപ്രാവശ്യം വേൾഡ് ഹാർട്ട് ഡേയുടെ ഭാഗമായിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോഴും വേൾഡിൽ തന്നെ നമ്പർ 1 കില്ലർ എന്ന് പറയുന്നത് ഹൃദയാഘാതം കൊണ്ടുണ്ടാകുന്ന മരണങ്ങളാണ്. ഏത് പ്രായക്കാർക്കും എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിക്കാവുന്ന ഒരു കാരണമാണ് ഹാർട്ട് അറ്റാക്ക്. എന്താണ് ഹാർട്ട് അറ്റാക്ക്? ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ രക്തോട്ടം പൂർണ്ണമായി ഏതെങ്കിലും ഞരമ്പുകൾ, 3 ഞരമ്പുകളാണ് ഹൃദയത്തിനുള്ളത്. ആ ഞരമ്പുകളിൽ കൂടെയുള്ള രക്തോട്ടം നിലയ്ക്കുമ്പോൾ, 100% നിലയ്ക്കുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. ഹാർട്ട് അറ്റാക്കിന് പല സൂചനകൾ നമ്മൾക്ക് ഓരോരുത്തർക്കും അവരവരുടെ സിംറ്റംസ് എന്ന് വെച്ചാൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ ജനങ്ങൾക്ക് ഇതിൻ്റെ സൂചനകൾ ഉണ്ടാകാം. അതിൻ്റെ തന്നെ റിസ്ക് ഫാക്ടേഴ്സ് ഒത്തിരി ഈ ഹാർട്ട് അറ്റാക്കിന് ഉണ്ടാകാം. ഹാർട്ട് അറ്റാക്കിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ടുള്ളതും വരാം, പാരമ്പര്യമല്ലാതെ നമ്മളുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ചേഞ്ചസ് കൊണ്ടും വരാം. പാരമ്പര്യമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അച്ഛനോ അമ്മയ്ക്കോ ചെറുപ്രായത്തിലോ അല്ലാതെ നമ്മുടെ ക്ലോസ് ബ്ലഡ് റിലേഷൻസിനോ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ ചെറുപ്രായത്തിൽ, ലൈക്ക് 30 ഇയേഴ്സ്, 30-40 വയസ്സാകുമ്പോൾ തന്നെ അതിൻ്റെ സ്ക്രീനിങ് ടെസ്റ്റുകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ബ്ലഡിലെ കൊളസ്ട്രോളും ബ്ലഡിലെ ഹാർട്ട് അറ്റാക്കിൻ്റെ സാധ്യതകൾ ഉണ്ടാകുന്ന ബ്ലഡ് ടെസ്റ്റുകളുണ്ട്, അതൊക്കെ നോക്കുന്നതും ECGയും ബാക്കി എക്കോ അതുപോലെയുള്ള ബേസിക് ഇൻവെസ്റ്റിഗേഷൻസ് നോക്കുന്നതും നല്ലതായിരിക്കും. ഇതുകൂടാതെ മോഡിഫയബിൾ, നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന റിസ്ക് ഫാക്ടേഴ്സ് ചിലതുണ്ട്. Sugar, pressure, smoking, cholesterol, high cholesterol, ഇവയൊക്കെയാണ് മെയിനായിട്ട് ഹൃദയാഘാതം ഉണ്ടാക്കുന്ന റിസ്കുകൾ, കാരണങ്ങൾ. അപ്പോൾ ഈ കാരണങ്ങൾ അവരവരുടെ ജീവിത രീതികളും ഭക്ഷണ രീതികളും വെച്ച് നമുക്ക് മോഡിഫൈ ചെയ്ത് ഹൃദയാഘാതം വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ തന്നെ നമുക്ക് പറ്റും. എന്നുവെച്ചാൽ ഹൃദയാഘാതം എന്ന് പറയുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ടാണ് ഇത്രമാത്രം ഇമ്പോർട്ടൻസ്, ഇത്രമാത്രം സ്ട്രെസ് കൊടുത്ത് ജനങ്ങളിൽ ബോധവൽക്കരണം ചെയ്യാൻ വേണ്ടി ഒരു ദിനം തന്നെ യുനെസ്കോ വേൾഡ് ഹാർട്ട് ഫെഡറേഷൻ മാറ്റിവെച്ചേക്കുന്നത്. അപ്പോൾ സ്മോക്കിംഗ് ഉള്ളവർ, സ്ഥിരമായി സ്മോക്ക് ചെയ്യുന്നവരോ, പിന്നെ കൊളസ്ട്രോൾ കൂടുതലായിട്ടുള്ളവരോ, പിന്നെ ഷുഗർ ഉള്ളവരോ, പ്രഷർ ഉള്ളവരോ, ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ ഇടയിൽ വളരെ അധികമാണ്. അങ്ങനെയുള്ളവർ എത്രയും പെട്ടെന്ന് ഒരു കാർഡിയോളജിസ്റ്റിനെയോ ഡോക്ടറെയോ കണ്ടിട്ട് ഈ ഹൃദയാഘാതം വരാനുള്ള സാധ്യതയുണ്ടോ, ഉണ്ടെങ്കിൽ ടെസ്റ്റുകൾ മുഖാന്തരം അതൊന്ന് പഠിക്കുക. എന്നിട്ടത് പ്രിവെൻറ്റ് ചെയ്യാൻ, വരാതിരിക്കാനായിട്ട് നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്തുകൊണ്ടാണ് ഹൃദയാഘാതം പ്രിവെൻറ്റ് ചെയ്യുന്ന കാര്യം പറയുന്നതെന്ന് വെച്ചാൽ, ഹൃദയത്തിൻ്റെ മസിൽസ് ഡാമേജ് ആയി കഴിഞ്ഞാൽ ലൈഫ് ലോങ് ഡാമേജ് ആണ്, ഒരിക്കലും നമുക്ക് അത് തിരിച്ചു കിട്ടത്തില്ല. ഇതിൽ നിന്നും ഹൃദയാഘാതം എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം, എങ്ങനെ അത് ചികിത്സിക്കാം എന്നുള്ളതിനെ ഒരു ബോധവൽക്കരണം ജനങ്ങളിൽ എത്തിക്കാൻ തന്നെയാണ് നമ്മുടെ കൊല്ലം മെഡിട്രീന ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സും മാനേജ്മെൻറ്റും എല്ലാം ശ്രമിക്കുന്നത്. ഏറ്റവും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് എമർജൻസി ആയിട്ട് ഹൃദയാഘാതമുള്ള ആൾക്കാർക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് എത്തിക്കാൻ കൊല്ലം മെഡിട്രീന ഹോസ്പിറ്റൽ ഇതുവരെയും ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ അത് മുന്നോട്ട് ഇതേ ഒരു രീതിക്ക് തന്നെ ടീം വർക്കായിട്ട് മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.